നമ്മൾ ഓരോ ദിവസവും ഓരോ നിമിഷവും മമ്മൂക്കയെ മിസ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാരണം മലയാള സിനിമയിൽ അദ്ദേഹത്തിന്റെ ഒരു ഗ്യാപ്പ് ഇപ്പോൾ അല്ലാണ്ട് കിടക്കുക. ആ ഒരു ഗ്യാപ്പിൽ കിടന്ന് കളിച്ചുകൊണ്ട് കുറെ ആളുകൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടും നമ്മൾ കാണുന്നുണ്ട്. അനാവശ്യമായി മമ്മൂക്കയെ ചൊറിയുന്ന ഒരു കൂട്ട ഫാൻ ബോയ്കൾ ഉണ്ട് എന്നുള്ളതാണ്. നമ്മളിനി എത്രയൊക്കെ പറഞ്ഞാലും മോഹൻലാൽ ഫാൻസിലെ കുറച്ച് ആളുകൾക്ക് മമ്മൂക്കയോട് ഭയങ്കര വിരോധമാണ്. മമ്മൂക്ക ഇനി തിരിച്ചു വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ കള്ളപ്രചരണങ്ങൾ പോലും അവരടിച്ചിറക്കിയത് നമ്മൾ കണ്ടതാ. ഇവിടെ ഒരു ഫാൻ ഫൈറ്റിന്റെ സമയമല്ല. എല്ലാവരെയും മനുഷ്യരായി കാണുന്ന മനുഷ്യത്വമുള്ള ആളുകൾക്ക് മമ്മൂക്ക എത്രയും പെട്ടെന്ന് തിരിച്ചു വരുന്ന ആഗ്രഹം ഉണ്ടാവും. ആ ആഗ്രഹത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന മമ്മൂക്ക ഫാൻസ് അസോസിയേഷൻ തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു ഗ്യാപ്പ് അത് നികത്താൻ വല്ലാണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് ആളുകളെ സഹായിക്കുന്ന മമ്മൂക്ക എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ. മലയാള സിനിമയുടെ തലതൊട്ടപ്പനായിട്ടുള്ള മമ്മൂക്ക തിരിച്ചു വരട്ടെ. കഴിഞ്ഞ ദിവസമാണ് ഒരു വീഡിയോ ഞാൻ കാണുന്നത്. ഷൈൻ ടോം ചാക്കോയുടെ ഒരു ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂവിൽ മമ്മൂക്കയെ കുറിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ഒരുപക്ഷെ എന്തെങ്കിലും ഒരു അപ്ഡേഷന് വേണ്ടി നമ്മൾ കാത്തിരിക്കുമ്പോഴാണ് അങ്ങനെയുള്ള ഒരു വീഡിയോ വരുന്നത്. നമുക്ക് നേരെ അദ്ദേഹം മമ്മൂക്കയെ കുറിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് നോക്കാം.
എന്നോട് ഞാൻ പറഞ്ഞു, മമ്മുക്ക ഡാഡി എന്റെ പിന്നാലെ നടന്ന് നടന്ന് ഡാഡി പോയി. ആ ഞാൻ അറിഞ്ഞു, മമ്മൂക്ക് ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന സമയമാണല്ലോ. ആ സമയത്തും മമ്മൂക്ക പക്ഷെ എനിക്ക് എനർജി തന്നു, എടാ നീ അത്ര പ്രശ്നക്കാരനായ ഒരു കുട്ടിയൊന്നുമല്ല, ഇച്ചിരി കുറുമ്പുള്ളൊരു കുട്ടിയുണ്ടെന്നുള്ളൂ, കുറുമ്പുണ്ടെന്നുള്ളൂ, അതൊന്ന് മാറ്റിയാൽ മതി, അത്രേ ഉള്ളൂ, നീ വലിയ പ്രശ്നക്കാരനൊന്നുമല്ല.
കൂടെയുള്ള ആളുകളെ നേർരേഖയിലേക്ക് നയിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മമ്മൂക്കയുടെ കൂടെ കുറച്ച് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ, അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാകാം മമ്മൂക്ക അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ ഈ ഒരു വീഡിയോ കണ്ട ഏതൊരു മനുഷ്യനും മനസ്സിലാവും ഇദ്ദേഹത്തിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഡി അഡിക്ഷൻ സെന്ററിൽ പോയതിനു ശേഷം അദ്ദേഹത്തിന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ആദ്യകാലത്തെ ഇന്റർവ്യൂ എടുത്ത് നോക്കിയാലും മനസ്സിലാവും അതിലുള്ള സംസാര രീതി ആയിരുന്നില്ല പിന്നീട് അങ്ങോട്ടുണ്ടായ സംസാര രീതിയിൽ. ലഹരിയുടെ ഉപയോഗം കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നാക്ക് കുഴയുകയും മറ്റുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ആള് മാറി. മമ്മൂക്ക അദ്ദേഹത്തിനെ വിളിച്ച് സംസാരിക്കുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം ഡാഡി മരണപ്പെട്ട് അദ്ദേഹം വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്ത് ഒരു തലോടൽ എന്ന രീതിയിൽ, ഒരു സ്നേഹസ്പർശം എന്ന രീതിയിൽ മമ്മൂക്ക ഇവിടെ ഇടപെടലുകൾ നടത്തുകയാണ്. സഹപ്രവർത്തകൻ മാത്രമല്ല, ഒരു അനിയന് തുല്യമായിട്ട് തന്നെയാണ് മമ്മൂക്ക അദ്ദേഹത്തിനെ കണ്ടത് എന്ന വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണെന്നുള്ളതാണ്. നിനക്ക് ചെറിയൊരു പ്രശ്നമേ ഉള്ളൂ, അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഉണ്ടാവുന്ന രീതിയിലുള്ള ഒരു വാശിയും അല്ലെങ്കിൽ കുറച്ച് പൊട്ടത്തരങ്ങളും, അത് അവസാനിപ്പിച്ചാൽ തന്നെ നീ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുള്ളതാണ്. പല ആളുകളുടെയും കൂട്ടത്തിൽ കൂട്ടുകാരന്മാരുടെ ഇടയിൽ ചില ആളുകൾ ഇങ്ങനെ നാശമായി പോകാറുണ്ടാവും. അവരെ തിരിച്ചു കൊണ്ടുവരാൻ ചിലപ്പോൾ അത്തരം വാക്കുകൾ മതി എന്നുള്ളത്. പക്ഷെ അതൊന്നും ആരും ഉപയോഗിക്കില്ല. പക്ഷെ മമ്മൂക്കയുടെ ആ ഒരു വാക്ക് അദ്ദേഹത്തിന് ഒരു സമാധാനത്തിൽ എത്തിക്കാനും അതുകൂടാതെ തന്നെ ഇനി തെറ്റിന്റെ പാതയിലേക്ക് പോകാതെ നേരിന്റെ പാതയിലേക്ക് നയിക്കാനും ഉപകാരമായി എന്ന് ഈ വാക്ക് കേൾക്കുമ്പോൾ, ഇന്റർവ്യൂ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
നമുക്ക് ഇനിയും പടം ചെയ്യാം. ഞാൻ മമ്മൂക്കാന്ന് പറഞ്ഞു, മമ്മൂക്കയും വേഗം വേഗം വാ, നമുക്ക് ഒരുപാട് പടങ്ങൾ ചെയ്യാനുള്ളതാണ്. ആ ഓക്കെ, എല്ലാം ശരിയാവും, ഒന്നിനെയും ആലോചിച്ച് വിഷമിക്കൊന്നും വേണ്ട, നമ്മൾ മാറി നമ്മൾ മുന്നോട്ട് പോവുക, ബാക്കിയെല്ലാം നമ്മുടെ കൂടെ വന്നോളും.
തീർച്ചയായിട്ടും പലപ്പോഴും നമുക്ക് ആരും കൂടെ ഒരു കരുതലായിട്ടില്ലാത്തത് കൊണ്ടാണ് നശിച്ചു പോകുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ വേടൻ തന്നെ പറഞ്ഞില്ലേ, എന്നെ ചെറുപ്പത്തിൽ നോക്കാൻ ആരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ ഏത് രീതിയിലാണ് പോകുന്നത് എനിക്ക് പോലും ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. അതിന്റെ ഭാഗമായിട്ടാണ് കഞ്ചാവ് വലിക്കുന്നതും അതിൽ പെട്ടുപോകുന്നതും. പക്ഷെ ബോധം വന്നു, ഇനി ഞാനത് ചെയ്യില്ല എന്ന് പറയുന്നത്. ഇവിടെ ഇദ്ദേഹത്തിന് ബോധം വരുന്നത് അറസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ അത് തുടർന്ന് പോയോണ്ടേ ഇരിക്കുന്നുള്ളതാണ്. ഡി അഡിക്ഷൻ സെന്ററിലേക്ക് എത്തിച്ചപ്പോൾ അത് പൂർണ്ണമായിട്ട് മാറിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം സംസാര രീതിയിലൊക്കെ വ്യക്തമായിട്ട് അത് കിടക്കുന്നുണ്ട്. പിന്നെ മമ്മൂക്കയെ പോലെയുള്ള ഒരാൾ മലയാള സിനിമയുടെ തലതൊട്ടപ്പൻ സംസാരിക്കുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ പൂർണ്ണമായിട്ട് അദ്ദേഹം അതിൽ നിന്ന് മുക്തി നേടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇനിയും നമുക്ക് ഒരുപാട് സിനിമകൾ ഒരുമിച്ച് അഭിനയിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു നാച്ചുറൽ ആക്ടറാണ്, നമുക്ക് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ആക്ടറാണ്. പക്ഷെ കുറച്ച് പൊട്ടത്തരങ്ങൾ സിനിമയുടെ പുറത്ത് കാണിക്കുന്നത് കൊണ്ടാണ് ഒരു വെറുപ്പ് തോന്നുന്നത് എന്നുള്ളത്. പക്ഷെ അപ്പൊ വെറുപ്പൊക്കെ പോയി എന്ന് എനിക്ക് തോന്നുന്നു. ഈ വീഡിയോ കാണുമ്പോൾ ആ വെറുപ്പൊക്കെ എങ്ങോട്ടോ പോയിട്ടുണ്ട്.
പിഷാരടിയും ചാക്കോച്ചനും കൂടി കാണാൻ വന്നപ്പോഴാണ് പിഷാരടിയാണ് വിളിച്ചു തന്നത് മമ്മൂ.
ആ ആ.
അപ്പൊ മമ്മൂക്ക പറഞ്ഞു ഞാൻ മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ ഞാൻ മൊബൈലൊന്നും യൂസ് ചെയ്തിരുന്നില്ല. ഞാൻ നോക്കുമ്പോൾ മമ്മൂക്കയുടെ മെസ്സേജ് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
ഓഹോ.
ഇപ്പോഴും ഇതിനു മുന്നേ കേസ് ജയിച്ച സമയത്ത് മറ്റേ കൊക്കൈൻ കേസ് നമ്മള് നിരപരാധികളാണെന്ന് വന്ന് വാർത്ത വന്നപ്പോഴും മമ്മൂക്കയുടെ ഒരു മെസ്സേജ് ഗോഡ് ബ്ലെസ് you എന്ന് പറഞ്ഞു.
ഉം. ഉം ഉം. ഉം ഉം. അതെ. ഉം.
ഞാൻ ആലോചിക്കും എങ്ങനെ മമ്മൂക്കയ്ക്ക് ഇങ്ങനെ മെസ്സേജ്, കെന്റുമായിട്ട് നമ്മൾ ഫോണിൽ കൂടെ സംസാരിക്കുന്ന ആളോ അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് മമ്മൂക്കയ്ക്ക് ഒരു ഹൈ ഒന്നും കിട്ടാനൊന്നുമില്ലല്ലോ അതിന്.
അല്ല. ഉം ഉം ഉം.
പക്ഷെ കറക്റ്റായിട്ട് മെസ്സേജ്
അതൊരു കരുതലല്ലേ, കരുതൽ.
കറക്റ്റായിട്ട് വേണ്ട സമയങ്ങളിൽ ആ ഒരു നമ്മള്.
ഇപ്പൊ പല നടന്മാരും നടിമാരും പറയുന്നൊരു വാക്കാണത്. അതായത് തന്റെ ആദ്യ സിനിമയിൽ നമ്മൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ ചെയ്യുന്ന സമയങ്ങളിൽ മമ്മൂക്ക ഒരു മെസ്സേജ് അയക്കാറുണ്ട്, അല്ലെങ്കിൽ വിളിക്കാറുണ്ട് എന്നുള്ളത് അടിപൊളിയായിട്ട് ചെയ്തു എന്നുള്ളത്. അതേപോലെ പുതിയ സംവിധായകന്മാർക്കും അദ്ദേഹം മെസ്സേജ് അയക്കാറുണ്ട്, നമ്മളെ പരിഗണിക്കടേ എന്ന് പറഞ്ഞിട്ട്. അതാണ്. അപ്പോൾ ചേർത്ത് പിടിക്കുക എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. തെറ്റ് ചെയ്യുന്ന ആളുകളെ തിരുത്താൻ ശ്രമിക്കുക എന്നുള്ളതും വലിയ കാര്യമാണ്. എല്ലാത്തിനും നമ്മൾ ഒന്നോ രണ്ടോ തവണയെ ശ്രമിക്കാനും പാടുള്ളൂ. നമ്മളിപ്പോൾ ഒരാളെ ഉപദേശിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെടുന്ന നിർബന്ധമൊന്നുമില്ല. ലഹരി ഉപയോഗിക്കുന്ന ഒരാളോട് ചെയ്യരുത് എന്ന് പറയുമ്പോൾ അത് കേൾക്കില്ല. രണ്ട് തവണ പറഞ്ഞ് അതും കേട്ടില്ലെങ്കിൽ പിന്നെ മിണ്ടരുത്, അത് ഞങ്ങൾ തട്ടിക്കളയാന്നുള്ളതാ. മണിയൻപിള്ള രാജുവിന് ക്യാൻസർ ബാധിച്ച സമയത്ത് മമ്മൂക്ക അദ്ദേഹത്തിന് ഏത് രീതിയിലാണ് ട്രീറ്റ് ചെയ്ത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്തായാലും ഒന്നും കൂടി ഒന്ന് കേൾക്കാം.
ഞാൻ നിസ്സാര കാര്യങ്ങൾക്ക് അപ്സെറ്റ് ആവുകയും തളരുകയും ചെയ്യുന്ന ആളാണ്. പക്ഷെ അത് എനിക്ക് നിമിഷങ്ങൾ മാത്രമേ നിൽക്കത്തുള്ളൂ. പിന്നെ ഞാൻ അതിൽ നിന്ന് I am A fighter, ഞാൻ തിരിച്ചു വരുന്നതാണ്. ഈ അസുഖം വന്ന് ക്യാൻസറാണെന്ന് അറിഞ്ഞപ്പോൾ ആ ഒരു സെക്കൻഡ് ഞാൻ ഒന്ന് തളർന്നുപോയി. എൻ്റെ ജീവിതം ഇവിടെ തീർന്നല്ലോ, ഇനി എന്താ ചെയ്യുക? പിന്നെ ഞാൻ കിടന്ന് ആലോചിച്ചു, ഫൈറ്റ് ചെയ്യാൻ തന്നെ. ഞാൻ mammootty യെ വിളിച്ചു പറഞ്ഞു, ഫൈറ്റ് ചെയ്യണടാ, ഫൈറ്റ് ചെയ്യണം, നമ്മളൊക്കെ അവിടെ 200 കൊല്ലം ജീവിക്കാൻ വന്നേ നീ ഫൈറ്റ് ചെയ്യടാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഉപദേശം കിട്ടി. അപ്പം ഞാനും വിചാരിച്ചു ഇങ്ങനെ നമ്മൾ തളർന്നാ പോയി.
കണ്ടില്ലേ, കൃത്യമായ രീതിയിലാണ് അദ്ദേഹത്തിന്റെ മോട്ടിവേഷൻ.
തളരാൻ പാടില്ല, നമ്മൾ ഫൈറ്റ് ചെയ്യുന്നെ വേണം. ഈ വാക്കുകളൊക്കെ തന്നെയാണ് മമ്മൂക്കയുടെ കാര്യത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അദ്ദേഹം ഉടനടി വരികയും സിനിമയിലെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. ഇപ്പൊ MNM നമ്മുടെ നാട്ടിൽ എടപ്പാള് ശ്രീവത്സ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മോഹൻലാലിന്റെ ഫൈറ്റ് സീന്, ആസിഫ് അലിയൊക്കെ ഉണ്ട് ഇവിടെ, ഇന്ദ്രൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ മാസം നാളെ ചൊവ്വാഴ്ച ഇപ്പൊ എറണാകുളം വെച്ചിട്ട് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. മമ്മൂക്ക നാളെ തന്നെ എത്തുമെന്ന് പറയുന്നു, ഇന്ന് എത്തിയെന്ന് പറയുന്നു. പല രീതിയിലുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. എത്രത്തോളം ശരിയാണ് തെറ്റാണെന്ന് നമുക്കറിയില്ല. അദ്ദേഹം തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ തമ്പനയിൽ അദ്ദേഹം തിരിച്ചു വന്നു എന്നൊക്കെ പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മിസ്ലീഡിംഗ് ആയിട്ട് എനിക്ക് തോന്നിയാലും നമ്മളൊരു ആഗ്രഹമാണ് അവിടെ പ്രകടിപ്പിക്കുന്നത്, അദ്ദേഹത്തിന് അസുഖം മാറി പൂർണ്ണ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരട്ടെ എന്നുള്ളത്. മനോജ് കെ ജയൻ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ഈ ഒരു വാക്കുകളൊന്ന് കേട്ടു നോക്കിട്ടാ. റീ റിലീസിങ്ങിന്റെ ഒരു ട്രെൻഡിങ് നടക്കുകയാണല്ലോ, അതിൽ മമ്മൂക്കയുടെ ഏത് സിനിമയാണ് ഏറ്റവും ആപ്റ്റ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഞാൻ ഇന്നലെ എൻ്റെ ഒരു സുഹൃത്തിനോട് പറയായിരുന്നു, നമ്മുടെ രാജമാണിക്യം ഈ സമയത്ത് ഇറങ്ങേണ്ട ഒരു സിനിമയാണ്. ബിഗ് ബി ബിലാലൊന്നും വേണ്ട, ബിഗ് ബി തന്നെ ഒന്നുകൂടെ ഒന്ന് ഇപ്പം ഇറക്കിയാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയ ട്രെൻഡുണ്ട് ഇപ്പോൾ. അങ്ങനെയുള്ള സിനിമകൾ വരട്ടെ. ഇതിപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ താല്പര്യമായിട്ട് എൻ്റെ സ്വാർത്ഥ കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. രാജമാണിക്യവും ബിഗ് ബിയും ഇപ്പം ഇറങ്ങിയാലും തകർക്കും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
തീർച്ചയായിട്ടും രാജമാണിക്യം ഇറങ്ങിയാലും ഇവിടെ കോടികൾ കോരും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. അതേപോലെ തന്നെ ഈ ഒരു ബിഗ് ബി എന്ന സിനിമ തിയേറ്ററിൽ കാണാൻ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അതേപോലെ സ്ഫടികം റിലീസ് വന്ന സമയത്ത് ഓടിപ്പോയി കണ്ടു. കാരണം തിയേറ്ററിൽ നിന്ന് കാണാൻ നമ്മളുടെ ഏജ് കൊണ്ടത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അത് പോയി കണ്ടു, ഭയങ്കര ഒരു ഫീലായിരുന്നു. അതിനേക്കാൾ മുകളിൽ ഒരു പക്ഷേ ബിഗ് ബി എന്ന സിനിമ വരും. കാരണം അതൊരു ഒന്നൊന്നര സിനിമയാണ്. അമൽ നീരദിന്റെ ആ ഒരു സിനിമോട്ടോഗ്രാഫിയിൽ വിരിഞ്ഞ ഒരു അതിമനോഹരമായ പുഷ്പം തന്നെയാണ് മമ്മൂക്കയുടെ വേറിട്ട് നിൽക്കുന്ന ഒരു അഭിനയം. അപ്പോ മമ്മൂക്ക എന്ന് പറയുന്ന വ്യക്തി ജനങ്ങളെ, മനുഷ്യന്മാരെ എങ്ങനെയാണ് സ്നേഹം കൊണ്ട് വാരിപ്പുണർന്ന് ചേർത്ത് പിടിക്കുന്നതെന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ വീഡിയോന്റെ ആവശ്യമില്ലെന്ന് എനിക്കറിയാം. മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന, മമ്മൂക്കയെ കൂടുതൽ അടുത്തറിയുന്ന എല്ലാവർക്കും അതറിയാം. മമ്മൂക്ക ശരിക്കും നമ്മുടെ കുടുംബത്തിന്റെ ഒരു ഭാഗം എന്ന രീതിയിൽ തന്നെയാണ് നമ്മളെല്ലാവരും കാണുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരു അസുഖം വന്നപ്പോൾ നമ്മളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത്. എത്രയും പെട്ടെന്ന് മലയാള സിനിമയിലേക്ക് തിരിച്ചു വരട്ടെ, ഇവിടെ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഇനിയൊന്നും നഷ്ടപ്പെടാനില്ല. മലയാള സിനിമ എന്നും ഉള്ളം കയ്യിൽ ഭദ്രമാക്കി മമ്മൂക്ക ജൈത്രയാത്ര തുടങ്ങുക തന്നെ ചെയ്യും. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് സൈനിങ് ഓഫ്.